ചോദ്യം നാല്, കുട്ടികളുടെ ഉംറ നിയ്യത്ത് എങ്ങനെ ചെയ്യാം? മൂന്ന് വയസ്സായ കുട്ടി, അവൻക്ക് നിയ്യത്ത് പറയാൻ അറിയില്ല, വിശദീകരിക്കാമോ? മറുപടി: ഇൻഷാ അള്ളാഹ് വിശദീകരിക്കാം. അള്ളാഹു നമുക്കൊക്കെ നാഫിയായ ഇൽമും ഇൽമു കൊണ്ട് അമൽ ചെയ്യാനുള്ള തൗഫീഖും നൽകട്ടെ. മാൽ വസിയ്യത്തി ബിദ്ദുആ. കുട്ടികളുടെ ഉംറ നിയ്യത്ത് എങ്ങനെ ചെയ്യാമെന്ന് മേൽ പറഞ്ഞു. വകതിരിവ് എത്താത്ത കുട്ടിയാണെങ്കിൽ ഒരേ ഒരു കോലമേ ഉള്ളൂ. കുട്ടിയുടെ രക്ഷിതാവ് ഞാൻ ഈ കുട്ടിയെ ഉംറ കൊണ്ട് ഇഹ്റാം ചെയ്യിപ്പിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യാം. വാക്കാൽ പറയൽ സുന്നത്താണ്. അപ്പം ജഅൽതു ഹാദ സ്വബിയ മുഹരിമൻ ബിൽ ഉംറത്തി ലബ്ബൈക് അല്ലാഹുമ്മ അൻഹു ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്നിതുപോലെയുള്ള വാചകങ്ങൾ പറയാം. അപ്പോൾ ഈ കുട്ടിയെ ഉംറ കൊണ്ട് ഞാൻ മുഹരിമാക്കി എന്ന് വാപ്പ അല്ലെങ്കിൽ വല്ലിപ്പ അല്ലെങ്കിൽ അവരെ ഏൽപ്പിച്ചവർ രക്ഷിതാവ് ഈ കുട്ടിയെ മുഹരിമാക്കി എന്ന് നിയ്യത്ത് ചെയ്യുക, പറയുക. ഈ ഒരൊറ്റ കോലെ വകതിരിവ് എത്താത്ത കുട്ടിയിലുള്ളൂ. നേരെ മറിച്ച് വകതിരിവ് എത്തിയ കുട്ടിക്ക് ഇഹ്റാം ചെയ്യിപ്പിക്കാൻ രണ്ട് കോലുണ്ട്. ഒന്നുകിൽ രക്ഷിതാവ് ഞാൻ ഈ കുട്ടിയെ ഉംറ കൊണ്ട് മുഹരിമാക്കി എന്ന് വകതിരിവ് എത്താത്ത കുട്ടിയെ ഇഹ്റാം ചെയ്യിപ്പിച്ചു കൊടുക്കുമ്പോൾ ഉള്ളതുപോലെ തന്നെ വകതിരിവ് എത്തിയ കുട്ടിയെ ഇഹ്റാം ചെയ്യിപ്പിക്കുമ്പോഴും രക്ഷിതാവ് അങ്ങനെ നിയ്യത്ത് ചെയ്താൽ മതി. രണ്ടാമത്തെ കോലം, വകതിരിവ് എത്തിയ കുട്ടിക്ക് നമ്മൾ നോമ്പിനൊക്കെ ഉണ്ടല്ലോ നിയ്യത്ത് വെച്ച് കൊടുക്കണ്, നവൈത്തു ചെല്ല് നവൈത്തു സൗഭഗതി എന്ന് ചൊല്ലി കൊടുക്കണ്. ഇതേമാതിരി മോനെ വിളിച്ചിട്ട് മാ മോനെ എന്നിട്ട് പറയ്, എന്നിട്ട് കുട്ടിനോട് പറയിക്കുക നവൈത്തുൽ ഉംറത്ത, കുട്ടിയോട് പറയുക വഹറംതു ബിഹ ലില്ലാഹി തആല ലബ്ബൈക അല്ലാഹുമ്മ ബി ഉംറത്തിൻ ഫതഖബ്ബൽഹാ മിന്നി ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന് പറയാൻ പറയാം. എന്നിട്ട് കുട്ടിയോട് മനസ്സ് കരുതാൻ പറയാം, മോനെ അല്ലെങ്കിൽ മോളെ ഞാൻ ഉംറക്ക് ഇഹ്റാം ചെയ്തു എന്ന് മനസ്സ് കരുതിട്ടോ, ആ കരുതി, ഓക്കെ, ഇപ്പോൾ കുട്ടിയെ മുഹരിമാക്കി. അപ്പോൾ വകതിരിവ് എത്താത്ത കുട്ടിയിൽ ഇഹ്റാം ചെയ്യാൻ ഒറ്റ കോലേ ഉള്ളൂ, രക്ഷിതാവ് നിയ്യത്ത് വെക്കുക. വകതിരിവ് എത്തിയ കുട്ടിയാണെങ്കിൽ രണ്ട് കോലുണ്ട്. ഒന്നുകിൽ രക്ഷിതാവ് നിയ്യത്ത് വെക്കുക, അല്ലെങ്കിൽ രക്ഷിതാവ് പറഞ്ഞു കൊടുത്തിട്ട് കുട്ടിയെ കൊണ്ട് ഏറ്റ് ചൊല്ലിച്ച് മനസ്സിൽ കരുതാം, നിയ്യത്ത് വെക്കാൻ പറയുക, രണ്ടും പറ്റും. ഇങ്ങനെയാണ് നിയ്യത്ത് വെക്കാനുള്ള കോലം. അതോടുകൂടെ തന്നെ നേരത്തെ വലി വകതിരിവ് എത്താത്ത കുട്ടിൻ്റെ വിഷയങ്ങൾ ഞാൻ പറഞ്ഞു. വകതിരിവായ കുട്ടിയാണെങ്കിൽ നല്ല സുഖം, ഇങ്ങനെ നിയ്യത്തിപ്പിച്ചു കൊടുക്കുക. പിന്നെ ഇഹ്റാം കൊണ്ട് നിഷിദ്ധമായ കാര്യങ്ങളൊക്കെ കുട്ടിയെ കൊണ്ട് ശ്രദ്ധിക്കാൻ പറയാം. എല്ലാ നിഷിദ്ധമായ കാര്യങ്ങളും ഒഴിവാക്കണം. ആൺകുട്ടിയാണെങ്കിൽ പാമ്പേഴ്സ് അതുപോലെയുള്ള ചുറ്റിത്തന്നെ വസ്ത്രങ്ങളൊന്നും പാടില്ല. പെൺകുട്ടിയാണെങ്കിൽ മുഖം മറക്കലും ചു അതുപോലെ തന്നെ കയ്യുറ ധരിക്കലും മാത്രമേ പ്രശ്നമുള്ളൂ. പിന്നെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ വകതിരിവ് എത്തിയ കുട്ടിയുടെ തവാഫിലും സായിലും രക്ഷിതാവ് കൂടെ വേണമെന്നില്ല എന്നാണ്. തവാഫിന് നിബന്ധനകളായ ശുദ്ധി, വുളു, ഔറത്ത് മറക്കൽ, കാബ ഇടതുവശത്താക്കൽ, ഇതൊക്കെ കുട്ടിക്ക് മാത്രം മതി. എന്നിട്ട് കുട്ടി അങ്ങനെ ചുറ്റിക്കോട്ടെ, രക്ഷിതാവ് ഒപ്പം ഉണ്ടാകണമെന്നില്ല, ഉണ്ടായാലും തകരാറുമില്ല. ഇനി ഒപ്പമുള്ള രക്ഷിതാവിന് ഉംറ ഉണ്ടെങ്കിൽ വാപ്പാക്ക് വാപ്പാൻ്റെയും കിട്ടും, കുട്ടിക്ക് കുട്ടീൻ്റെയും കിട്ടും, വകതിരിവ് എത്തിയ കുട്ടി. ഈ വിഷയം ജമൽ രണ്ട് മുന്നൂറ്റി എഴുപത്തി ഏഴ്, കല്യൂബി രണ്ട് എൺപത്തി അഞ്ച്, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഈലാഹ്, ഫൈലുൽ ഇലാഹുൽ മാലിക്കി ഒന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഇവിടെയൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വകതിരിവ് എത്താത്ത കുട്ടിയാവുമ്പോഴാണ് രക്ഷിതാവ് കൂടെ വേണം, രക്ഷിതാവും കൂടെ തവാഫിൻ്റെ ഷർത്തുകളോടെ ഒപ്പം വേണം. രക്ഷിതാവിൻ്റെ തവാഫും സായും കഴിഞ്ഞതിൻ്റെ ശേഷമേ കുട്ടിയെ കൊണ്ട് രക്ഷിതാവിൻ്റെ തവാഫ് കഴിഞ്ഞിട്ടേ കുട്ടീൻ്റെ തവാഫ് പറ്റുള്ളൂ, രക്ഷിതാവിൻ്റെ സായി കഴിഞ്ഞിട്ടേ കുട്ടീൻ്റെ സായി ചെയ്യുള്ളൂ, രണ്ടാം കൂടി ഒപ്പം നടന്നാൽ ഒപ്പം കിട്ടൂല എന്നൊക്കെ പറഞ്ഞത് വകതിരിവ് എത്താത്ത കുട്ടിയാണ്. വകതിരിവായ കുട്ടിയാണെങ്കിൽ രക്ഷിതാവ് ഇല്ലാതെ തന്നെ ആയാലും ഒരു കുഴപ്പമില്ല, രക്ഷിതാവ് വേണമെന്നില്ല, കൂടെ വേണമെന്നില്ല, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഉപ്പാൻ്റെയോ വല്യുപ്പാൻ്റെയോ അല്ലെങ്കിൽ വലിയുൽ മാല് രക്ഷിതാവിൻ്റെയോ സമ്മതം കൂടാതെ കുട്ടീനെ ഉമ്മ ഒറ്റക്ക് ഞാൻ എൻ്റെ കുട്ടീനെ ഇഹ്റാം ചെയ്യിപ്പിച്ചു പറഞ്ഞിട്ടൊന്നും ആവില്ല. അല്ലെങ്കിൽ ജ്യേഷ്ഠനാ കൂടെ ഉള്ളത്, അല്ലെങ്കിൽ പെങ്ങളാ കൂടെ ഉള്ളത്, അല്ലെങ്കിൽ അമ്മോനാ കൂടെ ഉള്ളത്. രക്ഷിതാവോ രക്ഷിതാവോ രക്ഷിതാവിൻ്റെ ആൾക്കാരോ അല്ലാതെ, അതായത് രക്ഷിതാവോ രക്ഷിതാവ് ഏൽപ്പിച്ചവരോ അല്ലാത്ത ആൾ ഈ കുട്ടീനെ ഞാൻ ഇഹ്റാം ചെയ്യിപ്പിച്ചു പറഞ്ഞുകൊണ്ടും കുട്ടീന് പറഞ്ഞു കൊടുത്തോണ്ടും കുട്ടി സ്വന്തം ഇഹ്റാം ചെയ്തുകൊണ്ടും ഇഹ്റാം ആവില്ല എന്ന് അത് ശ്രദ്ധിക്കണം. കുട്ടിയാണ് ഏറ്റു ചൊല്ലിയിട്ടൊന്നും കാര്യമല്ല, വലിയൻ്റെ സമ്മതം വേണം. ഇപ്പോൾ ഉദാഹരണം, എൻ്റെ കൂടെ ഒരു ഏഴ് വയസ്സായ കുട്ടിയുണ്ട്, എൻ്റെ മോൻ ഏഴ് വയസ്സായ മോൻ്റെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ മോള് കൂടെ ഉണ്ട്. ഞാൻ സമ്മതം കൊടുത്തിട്ടില്ല, പറഞ്ഞിട്ടില്ല, കുട്ടി സ്വന്തമായിട്ട് ഇഹ്റാം ചെയ്തു, അതൊന്നും ഇഹ്റാമായി വകവെക്കൂല, അതൊരു വെറും വർത്താനേ ആവുള്ളൂ. അത് ഹജ്ജിന് മാത്രം ഉംറക്ക് മാത്രമുള്ള പ്രത്യേകത. ആ അങ്ങനൊന്നുണ്ട്. നോമ്പ് വേണമെന്നില്ല, എൻ്റെ സമ്മതമല്ലാതെ തന്നെ കുട്ടി നിസ്കരിച്ചാൽ നിന്ന് ഏഴ് വയസ്സായ കുട്ടീൻ്റെ സമ്മതമല്ലാതെ നിസ്കരിച്ചാൽ നിന്നാൽ കുട്ടീൻ്റെ നിസ്കാരം ശരിയാവും. എൻ്റെ സമ്മതമല്ലാതെ കുട്ടി നോൻപിൻ്റെ നിയ്യത്ത് വെച്ചു, രാത്രി ഒറ്റക്ക് കുട്ടി നോമ്പ് പറ്റു, ഒക്കെ സഹിയാവും. പക്ഷേ ഹജ്ജിൻ്റെ ഉംറിൻ്റെ നിയ്യത്ത് അങ്ങനെയല്ല. വലിയൻ്റെ സമ്മതമല്ലാതെ ബുലൂഗെത്താത്ത കുട്ടി, അത് എട്ട് വയസ്സോ ഏഴ് വയസ്സോ ഒമ്പത് വയസ്സോ എന്തായാലും ബുലൂഗെത്താത്തതായ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും രക്ഷിതാവിൻ്റെ സമ്മതമല്ലാതെ കുട്ടി ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാം ചെയ്താൽ ആ ഇഹ്റാമേ സ്വഹിയല്ല. ഫ ഇന്ന ഹറമ ബിഗൈരി ഇദ്നിഹി ലം യക്ഫി, അത് മതിയാകൂല, ഇഹ്റാമാകൂല, ശരിയാകൂല. ഈ കാര്യം ഫുഖാക്കൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു അലം ബിസ്സവാബ് വൈലൽ മർജി വൽ മആബ്.